ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കടച്ചക്കുപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. കടച്ചക്ക ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കടച്ചക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളയണ്ട ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്കതിലേക്ക് ഞാൻ എരിവിനനുസരിച്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഞാനൊരു 7 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് എരിവിനനുസരിച്ച് എടുക്കാട്ടോ. എത്രയും വേണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ കുറക്കാം. ഞാനിപ്പോൾ അത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ കടച്ചക്കയുമല്ല, കുറച്ച് എരിവുള്ളത് നല്ലതല്ലേ. പിന്നെ നമുക്കതിലേക്ക് ഞാൻ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 7 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 5-6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് അരഞ്ഞു പോണ്ടാട്ടോ, ഒന്ന് ചതച്ചെടുക്കാം. ഇതിപ്പം ഞാൻ നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. കണ്ട, അരഞ്ഞിട്ടില്ല, നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പേരി ഉണ്ടാക്കാം. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി മുളകിൻ്റെ മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇട്ട് കൊടുക്കാം. അതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് നല്ല പോലെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല പോലെ വഴന്ന് വന്നാൽ അതിൻ്റെ ആ മുളകിൻ്റെ ആ കുത്ത് പോണോ തന്നാലേ നമുക്കിത് കടച്ചക്ക ഇടാൻ പറ്റുള്ളൂ. അപ്പം അതുവരെ വഴറ്റിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് വന്നിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ല കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി മുളകൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്കൊരു 2 പിഞ്ചോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ ആ കുത്തുമണല്ലേ, ഒരു പച്ച സ്മെല്ല് മാറണ വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളി മുളകൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കഴുകി വാർന്ന് വെച്ചിട്ടുള്ള കടച്ചക്ക മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പം മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ നൈസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് കാരണം ഞാൻ ആവിയിലിട്ട് തന്നെയാണ് വേവിക്കണത്. ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ചുമായിട്ടാണ് ഞാൻ വേവിച്ചെടുക്കണത്. പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. എന്താണെന്ന് വെച്ചാൽ അത്രയും നൈസാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തേക്കണത്. നല്ലപോലെ ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിപ്പോൾ നല്ലപോലെ ഞാൻ ഇളക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. മൂടി വെച്ച് കൊടുക്കുക. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായി കണ്ട. ഞാൻ വെറുതെ ഒരു തരി ഒരു സ്പൂണോളം വെള്ളം ഇങ്ങനെ കയ്യിലെടുത്ത് ഇങ്ങനെ ചാരി കൊടുത്തിട്ടുണ്ടായി. അപ്പം ഇതിൽ ഒട്ടിപ്പിടിച്ചത് പോവാൻ വേണ്ടിയാണ്. അപ്പം വെന്തും വന്നിട്ടുണ്ട്. കുറച്ചും കൂടി വേവാനുള്ളൂ. അപ്പം ഞാൻ ഉപ്പിൻ്റെ ഇത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുത്ത് മൂടി വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പം പെട്ടെന്ന് ഇതായിക്കോളും. കണ്ട, ഞാൻ നൈസായിട്ട് കട്ട് ചെയ്ത കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അധികം ടൈം കൊടുത്തിട്ടില്ല. നല്ല പോലെ ഈ ഉപ്പെല്ലാ ഭാഗത്തൊക്കെ ആവണ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്നും കൂടി നമുക്ക് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മൂടി തുറന്ന് ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. എന്താ ഞാൻ 2-3 വട്ടം ഇളക്കി കൊടുത്തിട്ടുണ്ടായി. വെള്ളം ഒഴിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല പോലെ വെന്തും കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇത്രേ ഉള്ളൂ പരിപാടി. കടച്ചക്കുപ്പേരി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കണ്ട. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു കടച്ചക്കുപ്പേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.